ഈ സമരം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തുടങ്ങിയ സമരം പ്രധാനമായിട്ടും കുറേ കാലമായിട്ട് വൈദ്യുതി മേഖലയിലുള്ള ഒരുപാട് വിഷയങ്ങൾ ഉയർത്തിയിട്ട് വൈദ്യുതി മേഖലയിലുള്ള പ്രധാനപ്പെട്ട സംഘടനകൾ പ്രക്ഷോഭത്തിൻ്റെ പാതയിലാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഏറ്റവും ആവശ്യം വേണ്ട ജീവനക്കാരുടെ കുറവ് വലിയ രീതിയിൽ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യം വൈദ്യുതി ബോർഡിലെ ഒരു റീസ്ട്രക്ചറിങ് പ്രോസസ്സ് നടക്കുന്നുണ്ട്. അത് പൂർത്തീകരിച്ചിട്ട് മാത്രമാണ് പുതിയ നിയമനങ്ങൾ നടക്കുക എന്നുള്ള രീതിയിലേക്ക് വന്നതുകൊണ്ട് ആ പ്രോസസ്സ് പൂർത്തീകരിക്കാൻ ആവശ്യമായ സാവകാശം എന്നുള്ള രീതിയിൽ കുറച്ച് കാലത്തേക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യുന്നതുൾപ്പെടെ നിർത്തിവെക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ വിഷയം വൈദ്യുതി ബോർഡിലെ പ്രധാനപ്പെട്ട സംഘടനകൾ S C B workers അസോസിയേഷനും K S E B officers അസോസിയേഷനും ഉൾപ്പെടെയുള്ള സംഘടനകൾ Electricity Employees Federation of ഇന്ത്യയുടെ നേതൃത്വത്തിൽ ബോർഡ് മാനേജ്മെൻറ്റുമായിട്ട് ചർച്ച നടത്തുകയും അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അടിയന്തരമായിട്ട് നിയമിക്കാൻ പറ്റുന്ന തൊള്ളായിരത്തി പന്ത്രണ്ട് ഒഴിവുകൾ നിലവിലുള്ള പി എസ് സി ലിസ്റ്റിൽ നിന്ന് അടിയന്തരമായിട്ട് നികത്താൻ കഴിയുന്നൊരു സാഹചര്യം ബോർഡിലുണ്ടെന്നും അതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും സംഘടനകളുമായി ചർച്ചയിൽ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിൽ തീരുമാനമായിട്ടുണ്ട്. ആ തീരുമാനം നടപ്പാക്കുന്നതിൽ വലിയ വീഴ്ച വൈദ്യുതി ബോർഡ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതാണ് ഈ സമരം ഇത്തരത്തിലുള്ളൊരു അനിശ്ചിതകാല സമരത്തിലേക്ക് നയിച്ചത്. ആ തൊള്ളായിരത്തി പന്ത്രണ്ട് ഒഴിവുകൾ വൈദ്യുതി ബോർഡിലുള്ള ഇപ്പോൾ ഉള്ള ഒഴിവുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ ചെറിയ ഒരു ശതമാനം ഒഴിവ് മാത്രമേ ഇതിലൂടെ നികത്താൻ പറ്റൂ. വലിയ വിഭാഗം ഒഴിവുകൾ കിടക്കുന്ന വർക്കർ തസ്തികയിൽ ഉൾപ്പെടെയുള്ള ഒഴിവുകൾ ഈ ഇപ്പം നിലവിൽ പി എസ് സി ലിസ്റ്റ് ഇല്ലാത്തത് കൊണ്ടൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നികത്താൻ കഴിയില്ല. നികത്താൻ കഴിയുന്ന ഒഴിവുകൾ നികത്താനുള്ള എല്ലാ സാഹചര്യം ഉണ്ടായിട്ടും, മാത്രമല്ല കേരള ഗവൺമെൻറ് കൃത്യമായിട്ടുള്ളൊരു ഉത്തരവിറക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ ഉണ്ടാവുന്ന വർഷത്തേക്കുണ്ടാവുന്ന ഒഴിവുകൾ മുഴുവനായിട്ടും രണ്ട് പ്രതീക്ഷിക്കപ്പെടുന്ന ഒഴിവുകൾ മുഴുവനായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതിക്കകം അതത് വകുപ്പുകൾ റിപ്പോർട്ട് ചെയ്യണം എന്ന് കേരള ഗവൺമെൻറ് ഉത്തരവിട്ടിട്ടുണ്ട്. അത്രയേറെ സാഹചര്യം ഉണ്ടായിട്ടും ഈ സ്ഥാപനത്തിൽ ജീവനക്കാരുടെ കുറവ് വലിയ പ്രശ്നമായി നിൽക്കുമ്പോഴും മാനേജ്മെൻറ്റിൻ്റെ ദുർവാശിയാണ്. കാരണം ഇത്തരത്തിൽ നിയമനങ്ങൾ ഈ തൊള്ളായിരത്തി പന്ത്രണ്ട് പേരുടെ ഒഴിവ് പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യില്ല എന്ന ഒരു വാശിയിൽ മാനേജ്മെൻറ്റ് നിന്നതുകൊണ്ടാണ് സംഘടനകൾ ഈ വാശി മാനേജ്മെൻറ്റ് ഒഴിവാക്കണം, പി എസ് സിക്ക് അടിയന്തരമായിട്ട് റിപ്പോർട്ട് ചെയ്യും. പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് ബോർഡ് മാനേജ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം, ആ സ്ഥാപന അധികാരികളെ സംബന്ധിച്ചിടത്തോളം ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണ്. പി എസ് സി എന്നത് ഈ നാട്ടിലുണ്ടാകുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ മറ്റു വിവിധ വകുപ്പുകളിലുണ്ടാകുന്ന ഒഴിവുകൾ യഥാസമയം അതിനെ നികത്തിപ്പോവാനുള്ള സംവിധാനമാണ്. ആ സംവിധാനത്തിൽ കൃത്യമായ ഒഴിവുകൾ കാണിക്കാതിരിക്കുന്നത്, ആ സംവിധാനത്തെ പി എസ് സിയെ ഒഴിവുകൾ അറിയിക്കാതിരിക്കുന്നത് നിയമവിരുദ്ധമായ പ്രവർത്തനമാണ്. ആ നിലക്ക് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് അത് തിരുത്തണം, അടിയന്തരമായി തിരുത്തണം എന്നാവശ്യപ്പെട്ട് മാനേജ്മെൻറ്റിനെ സംഘടനകൾ സമീപിച്ചത്. ആ ആ ആവശ്യം ഒരു കാരണവുമില്ലാതെ ഒരു അത്തരം ഒരു ആവശ്യം അംഗീകരിക്കുന്നത് മാനേജ്മെൻറ്റിന് ഒരു ബുദ്ധിമുട്ടുമില്ലാതിരിക്കെ, നിയമപരമായിട്ടൊരു തടസ്സവുമില്ലാതിരിക്കെ, നിയമപരമായിട്ടുള്ള ഉത്തരവാദിത്വമാണെന്നിരിക്കെ അത് പരിഗണിക്കാതെ മാനേജ്മെൻറ്റ് മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് അടിയന്തരമായിട്ട് ഈ സമരം ആരംഭിക്കേണ്ടി വന്നത്.
ഇപ്പം ആ, മന്ത്രി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമീപിച്ചിരുന്നോ?
ഈ വിഷയം ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒഴിവുകൾ ഉണ്ടാവുന്നതും അത് നികത്തേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ മന്ത്രിയുമായിട്ട് നിരന്തരമായിട്ട് സംഘടനകൾ ബന്ധപ്പെട്ടും സംസാരിച്ചുമൊക്കെ വരുന്നുണ്ട്. ആ അങ്ങനെയുള്ള ഒരു ഘട്ടത്തിലാണ് മന്ത്രി ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് ഇഫിയുടെ പ്രസിഡന്റ് സഖാവ് എളമരം കരീം ഉൾപ്പെടെ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിലാണ് ഈ ഒഴിവുകളൊക്കെ നികത്താൻ വേണ്ടി തീരുമാനിച്ചത്.
എന്നിട്ടും ആ, ഇവിടുത്തെ മാനേജ്മെന്റ് ഇതിനൊരു ഒരു പിടിവാശി കാണിക്കുന്നു, അതുകൊണ്ടാണ് നടക്കാതെ പോകുന്നത്.
അതെ അതെ മാനേജ്മെൻറ്റ് പിടിവാശി വാങ്ങിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇത് നടക്കാതെ പോകുന്നത്. മറ്റ് യാതൊരു തടസ്സവുമില്ല.
ഇപ്പോൾ സമരം തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. ഇപ്പോൾ ഇത് വൈദ്യുതി ഭവൻ വളയിൽ വരെ എത്തിയിട്ടുണ്ട്. ഇനി മുന്നോട്ടുള്ള ദിവസങ്ങൾ എങ്ങനെയാണ് ഒരു സമരത്തിന്റെ മുഖം?
ഈ സമരം തുടങ്ങുമ്പോൾ തന്നെ ഞങ്ങൾ മാനേജ്മെൻറ്റിനോട് പറഞ്ഞതാണ്, ഇത്തരം ഈ കേരളത്തിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വൈദ്യുതി മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. വൈദ്യുതിയുടെ ആവശ്യകത വലിയ വലിയ തോതിൽ ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്നുണ്ട്. ആ വൈദ്യുതി ആവശ്യകത വർദ്ധിച്ചു വരുമ്പോൾ അത് കൃത്യമായി നിർവഹിച്ചു പോകാനുള്ള വലിയ പരിമിതി നമുക്കുണ്ട്. മാത്രമല്ല, ഈ പ്രത്യേകിച്ച് കാലാവസ്ഥയുമൊക്കെ ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ വരുമ്പോൾ ഫീൽഡിലൊക്കെ ഉണ്ടാകുന്ന വൈദ്യുതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകാനുള്ള ജീവനക്കാരുടെ കുറവുണ്ട്, ആ സംവിധാനത്തിൻ്റെ അപര്യാപ്തതയുണ്ട്. ഇതൊക്കെ നിലനിൽക്കുമ്പോൾ ഇതൊക്കെ കൈകാര്യം ചെയ്യേണ്ടുന്ന ഓഫീസർമാരും ജീവനക്കാരും ഉൾപ്പെടുന്ന ആളുകൾ ഒരു സമരമുഖത്ത് നിൽക്കുന്നത് ഗുണകരമല്ല, സ്ഥാപനത്തിന് ഒട്ടും ഗുണകരമല്ല. അതുകൊണ്ട് തന്നെ തുട സമരം തുടങ്ങുന്നതിന് മുമ്പ് മാനേജ്മെൻറ്റിനോട് പറഞ്ഞു, ഒരു സമരത്തിലേക്ക് സംഘടനകളെ തള്ളിവിടരുത്. ഇത് വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമാണ്, സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള കാര്യമാണ്, ഏതെങ്കിലും ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യമല്ല. വിശാലമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയിട്ടുള്ള പ്രക്ഷോഭങ്ങൾ രാജ്യത്താകെ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെയുണ്ട്. അതൊക്കെ ഒരു വഴിക്ക് നടക്കുമ്പോൾ ഇതൊരു അടിയന്തര സാഹചര്യത്തിൽ ചെയ്യേണ്ടതാണ് എന്ന് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ആ ആ കാര്യങ്ങൾ വേണ്ട രീതിയിൽ ഉൾക്കൊള്ളാൻ ബോർഡ് മാനേജ്മെൻറ്റ് ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ സമരത്തിൻ്റെ ഓരോ ദിവസങ്ങളിലും ഞങ്ങൾ മാനേജ്മെൻറ്റിനോട് പറയുന്നുണ്ട്, അടിയന്തരമായിട്ട് പരിഹരിക്കാവുന്ന വിഷയമാണ്, സമരം ദീർഘിപ്പിച്ചു പോകുന്നത് ഗുണകരമാകില്ല. അങ്ങനെ കഴിഞ്ഞ ആഴ്ചയുള്ള സമരത്തിലെല്ലാം ഈ കാര്യം പറഞ്ഞപ്പോഴും മാനേജ്മെൻറ്റ് ചർച്ചയ്ക്ക് പോലും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഇന്നാണിപ്പോൾ മാനേജ്മെൻറ്റ് ചർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു തുടക്കം എന്നുള്ള രീതിയിൽ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ഇന്ന് രാവിലെ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞത്. പക്ഷേ രാവിലെ പറഞ്ഞ സമയം രാവിലെ ഒൻപത് മണിക്ക് ചർച്ചയ്ക്ക് തയ്യാറാവണം എന്നാണ് പറഞ്ഞത്. പക്ഷേ നമുക്കറിയാം, ഒരു പ്രക്ഷോഭത്തിൽ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിൽ നിന്നും ആളുകൾ തിരുവനന്തപുരത്തേക്ക് വൈദ്യുതി ഭവൻ്റെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ പ്രക്ഷോഭ സമരം ആരംഭിക്കുന്നതിന്, അതിൻ്റെ ഉദ്ഘാടനം നടക്കുന്നതിന് മുമ്പ് ഇവിടെയുള്ള നേതാക്കന്മാരെയെല്ലാം ഒരു ചർച്ചയുടെ നിലയിലേക്ക് മാറ്റിക്കൊണ്ടുപോവുകയും സമരത്തെ ആ നിലക്ക് ദുർബലപ്പെടുത്താനുമുള്ള ഒരു ശ്രമമായിട്ടാണ് ഞങ്ങളതിനെ കണ്ടത്. ഈ സമരം ഉദ്ഘാടനം ഇവിടെ നടക്കുമ്പോൾ, സമരം ഇവിടെ നടക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഏത് സമയത്തും ചർച്ചയ്ക്ക് വേണ്ടി ഇവിടെ നേതൃത്വങ്ങളെല്ലാം തയ്യാറാണ്. ജനാധിപത്യപരമായിട്ടുള്ള എല്ലാ സംവിധാനത്തിലൂടെയും തന്നെ കടന്നു പോകണമെന്നാണ് സംഘടനകൾ ആവശ്യപ്പെടുന്നത്. അത് മാനേജ്മെൻറ്റ് ആ രീതിയിൽ അതിനെ പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അപ്പോൾ സമരമായിട്ട് മുന്നോട്ട് പോകും.
സമരമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഈ വിഷയം വളരെ ലളിതമായിട്ടുള്ള വിഷയം പരിഹരിക്കുക മാത്രമാണ് മാനേജ്മെൻറ്റിൻ്റെ മുന്നിലുള്ള വഴി.